മാഷേ നമസ്കാരം.
നമസ്കാരം.
വളരെ മാഷിക്കുന്നത് സംസാരിക്കാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ന്യൂസാണ് നമ്മുടെ ഡെസ്കിലുള്ളത്.
ഉം, ഉം,
നമ്മുടെ അമേരിക്കയുടെ ഉപരോധങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ അതിനെ ബൈപ്പാസ് ചെയ്യുന്നു എന്ന വണ്ണം പ്രത്യേകിച്ച് റഷ്യയും ഇറാനും ചേർന്നിട്ട് അതിഗംഭീരമായിട്ടുള്ളൊരു നീക്കം നടത്താൻ പോകുന്നു. അവരൊരു റെയിൽപാത നിർമ്മിക്കാൻ പോവുകയാണ്. അത് ചെറിയ റെയിൽപാതയൊന്നുമല്ല, അതിന് സൂയസ് കനാലിനേക്കാൾ വേഗത്തിൽ ചരക്ക് നീക്കം സാധ്യമാകുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു റെയിൽപാതയാണ്.
ഉം.
അത് അത്രയും വേഗത്തിലാണെങ്കിലും അല്ലെങ്കിലും ഈ ഒരു കോണ്ടസ്റ്റിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, അല്ലേ?
അതെ അതെ. അല്ല, അത് ഇപ്പോൾ ആ വാർത്തക്ക് പ്രാധാന്യമുണ്ട്. ഇത് പുതിയതല്ല. പണി തുടങ്ങി എനിക്ക് തോന്നുന്നു ഒരു പാതി വഴിയൊക്കെ ആയിട്ടുണ്ടാവും.
അതെ.
അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം അങ്ങനെ ഒരു റെയിൽപാതയുടെ ഐഡിയ ലോകത്തിന് മുമ്പ് വെച്ചത് ഇന്ത്യയാണെന്നുള്ളതാണ്.
അതെ.
അതിൻ്റെ പ്രശ്നം. 2000-ൽ നമ്മൾ വെച്ചൊരു ഡിസൈനാണത്. 2005-ൽ കരാർ ഒപ്പിട്ടു. അതിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇറാൻ്റെ പ്രധാനപ്പെട്ട മധ്യനഗരങ്ങളിൽ നിന്ന് ആദ്യം വേണ്ടത് ഇറാൻ്റെ ഇൻഡസ്ട്രിയൽ സിറ്റികളുമായിട്ട് ബന്ധിച്ചിട്ട് ഇറാൻ്റെ തുറമുഖങ്ങളിലേക്ക് വേണം. അപ്പോൾ ഇറാൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് തുറമുഖങ്ങൾ, മൂന്ന് നഗരങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള റെയിലാണ് അതിൻ്റെ ആദ്യ ഭാഗം. അത് ഇന്ത്യയും ഇറാനും തമ്മിൽ ഈ മൂന്ന് നഗരങ്ങൾ, അസ്താര, റഷാത്ത് ആൻഡ് ഖസ്വിൻ, മൂന്ന് നഗരമാണ്.
ഏതൊക്കെ നഗരമാണ്?
അതിൻ്റെ പേര് തന്നെ അങ്ങനെയാണ്, അസ്താര, റഷാത്ത്, ഖസ്വിൻ, മൂന്ന് നഗരങ്ങളാണ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നഗരങ്ങളാണല്ലേ?
മൂന്നും ഇറാൻ്റെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ്, ഇൻഡസ്ട്രിയലാണ്, പോർട്ട് സിറ്റീസ്. അപ്പോൾ അത് തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു റെയിൽവേ ലൈൻ പൂർത്തിയാവണം. അതിപ്പോൾ 2005-ൽ അവർ കരാർ വെച്ചു, 2009-ൽ പണി തുടങ്ങി. 2009 ലോങ് ബാക്ക് പണി തുടങ്ങി.
അപ്പം നമ്മൾ ഇന്ത്യ ചാമ്പഹാറുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഇത്,
ചാബഹാർ ഇപ്പോഴത്തെ ഒരു പ്രശ്നം അതിൻ്റെ എക്സ്റ്റൻഷനാണ്.
ഓ, അതുകൊണ്ടാണ് മാഷ് പറഞ്ഞ് ഇന്ത്യയാണത് തുടങ്ങി വെച്ചതെന്ന്.
അതിൻ്റെ ഒരു പദ്ധതി ഒരു പൂർത്തിയാക്കി. ഇന്ത്യയാണ് തുടങ്ങി വെച്ചത്. അതിൽ ചാബഹാർ ഇറാൻ നമുക്ക് നമ്മുടെ എയർപോർട്ട് നമുക്ക് തന്ന തുറമുഖമാണല്ലോ ചാബഹാറായിട്ട് ബന്ധം.
അതെ.
അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം റഷ്യ ഇതിൽ വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്. കാരണം ഇറാനിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഏഷ്യയിലേക്ക്, മധ്യേഷ്യയിലേക്ക്, യൂറോപ്പിലേക്ക് ഒക്കെയുള്ള ചരക്ക് കടത്തിന് ഈ ഒന്ന് സൂയസ് കനാലിനെ ആശ്രയിക്കണം, അല്ലെങ്കിൽ അപ്പുറത്തൊരു ചെറിയ കടലെടുക്കുക, മലാക്ക എന്ന് പറയുന്നത്.
ആശ്രയിക്കാതെ മലാക്ക കടൽ
രണ്ടായാലും കടലാണ്. കടലിൻ്റെ മേൽ ഈ കടൽ സൂയസ് കനാൽ ഒരു ഭാഗത്ത് ഈജിപ്റ്റാണ്, അമേരിക്കക്ക് പറഞ്ഞകത്ത് നിൽക്കുന്ന പാവകളാണ്.
ഭാവങ്ങളാണ്.
അപ്പോൾ അമേരിക്കയുടെ പിടിയിൽ നിൽക്കുന്ന കടലെടുക്കുകളും കടലുമാണ് ഈ വഴിയിലൊക്കെ ഉള്ളത്. അപ്പോൾ കടലിലൂടെയാണല്ലോ ചരക്ക് നീക്കം പ്രധാനമായിട്ടും. അപ്പോൾ കടലിനെ ആശ്രയിക്കാതെ, കടലിനെ കാര്യമായി ആശ്രയിക്കാത്ത ഒരു പാത ഉണ്ടാക്കുക, ആ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിക്ക് അവരന്ന് പേരിട്ടത് INSTC എന്നാണ്, International North South Transport Corridor, INSTC. അത് ആ പ്ലാനാണത്.
ഇരു ധ്രുവങ്ങളെയും കണക്ട് നോർത്തും സൗത്തും തമ്മിൽ
അതൊരു വാണിജ്യ പാത. അതൊരു വാണിജ്യ പാതയാണ്. നമ്മൾ പറയുന്ന പഴയ സിൽക്ക് റൂട്ട് എന്നൊക്കെ പറയും പോലെ ഒരു വാണിജ്യ പാതയാണ്.
റൂട്ട് പോലെ. ഉം.
ആ വാണിജ്യ പാത ഏതാണ്ട് 7200 കിലോമീറ്റർ നീളമുണ്ട് മൊത്തത്തിൽ.
ഉം, ഉം. ഉം.
7200 ഇറാൻ ടു റഷ്യ, അതിനിടയിൽ അസർബൈജാനും വരുന്നുണ്ട്.
ഉം. ഉം.
മൂന്ന് രാജ്യങ്ങൾ നേരിട്ട് മൂന്ന് രാജ്യങ്ങൾ ഇൻവോൾവ് ആണ് ഇതിൽ.
ഉം.
ഇറാനും അസർബൈജാനും റഷ്യയും.
റഷ്യ.
അസർബൈജാൻ സഹകരിച്ചില്ലെങ്കിൽ റഷ്യയിലേക്ക് മുട്ടിക്കാൻ കഴിയില്ല.
കഴിയില്ല,
അസർബൈജാന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു പഴയ സോവിയറ്റ് യൂണിയൻ രാജ്യങ്ങളിൽ റഷ്യയോട് സഹകരിച്ച് നിൽക്കുന്ന ഒരു രാജ്യമാണ്.
തീർച്ചയായിട്ടും.
മധ്യേഷ്യൻ രാജ്യങ്ങളാണ് ഈ തുർക്ക്മെനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, ആ കൂട്ടത്തിൽ രാജ്യങ്ങൾ.
ഉം. അസർബൈജാൻ. ആ
അപ്പോൾ അവർക്കൊക്കെ ഗുണം ചെയ്യുന്നൊരു പാതയാണിത്.
ആ.
അപ്പോൾ ഇപ്പോൾ ഈ 7200 കിലോമീറ്റർ നീളമുള്ള ഈ കൊറിഡോർ, ഈ INSTC എന്ന് പറയുന്ന കൊറിഡോറിൽ അതിലൊരു 162 കിലോമീറ്ററാണ് റെയിലുള്ളത്.
ഉം.
ബാക്കിയൊക്കെ റോഡ് പോകാം.
ഓ, അങ്ങനെയാണല്ലേ.
നമ്മൾ റോഡ് റെയിൽ ആണല്ലോ ഇപ്പോൾ കണക്ടിവിറ്റി. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ എയർപോർട്ട് ടു റെയിലല്ല, 162 കിലോമീറ്റർ മാത്രമാണ് റെയിൽ, അത് കുറച്ചേ ഉള്ളൂ.
ഓ ഓ, മുഴുവനായും റെയിലല്ല. ഓ ഓ, കുറച്ചേ ഉള്ളൂ.
ആ റെയിൽ പൂർത്തിയായി കഴിഞ്ഞാൽ ഈ പാത എളുപ്പമായി. എന്നുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പൂർണ്ണമായും കരമാർഗം ഇറാനിൽ നിന്ന് കരമാർഗം റഷ്യയിലെത്താൻ പറ്റും.
ഉം. ആ. ഓ.
ഇപ്പം കടലിനെ ഒട്ടും ഡിപ്പെൻഡ് ചെയ്യണ്ട.
ആ.
അതാണ് ഇതിൻ്റെ പാത. അങ്ങനെ ഒരു സാധ്യത മുന്നോട്ട് വെച്ചത് ഇന്ത്യയാണ്.
ഉം.
ഇപ്പോൾ അത് ഏതാണ്ട് പാതി വഴിയോ 2009 തുടങ്ങി ഇപ്പോൾ 2025 ആയില്ലേ.
ഉവ്വ്.
അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ റഷ്യ അതിൽ വലിയ താല്പര്യം എടുക്കുന്നു. അതിലേറ്റവും വലിയ ചെലവ് ഈ 162 കിലോമീറ്റർ റെയിൽ, ആ റെയിലിൻ്റെ ചെലവ് 1.66 ബില്യൺ ഡോളറാണ്.
ഉം.
1.66 ബില്യൺ ഡോളറാണ്.
അത്ര കൂടുതലുണ്ടല്ലേ.
അത്ര വലിയ ചെലവാണ് അതിൻ്റെ ചെലവ്. ഇപ്പോഴത്തെ ഒരു തന്ത്രപ്രധാനമായ കാര്യം അതാണ്. ഇറാനോട് പറഞ്ഞിരിക്കുന്നു, ഇറാൻ്റെ നിങ്ങളിപ്പോൾ ഈ മൂന്ന് നഗരങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള റെയിൽ ഏതാണ് പൂർത്തിയാവാനായല്ലോ.
ഉം. ഉം.
ഏതാണ്? അസ്താര, റഷ്ത ആൻഡ് ഖസ്വിൻ നഗരങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള റെയിലുണ്ടല്ലോ.
ഉം. ആ നഗരങ്ങൾ. ഉം.
ആ റെയിലിൻ്റെ കണ്ടിന്യൂറ്റി ഞങ്ങൾ ചെയ്തോളാം, അതിൻ്റെ ചെലവ് ഞങ്ങൾ വഹിച്ചോളാം, റഷ്യ തന്നെ ചെലവ് വഹിച്ചോളാം.
ഉം. ഈ വലിയ എമൗണ്ട്. ആ.
മേജർ പോർഷൻ അവർ വഹിച്ചോളാം.
ഉം.
കറക്റ്റ് പ്രൊപ്പോർഷൻ വന്നിട്ടില്ല.
ആ.
എന്തായാലും അതിൻ്റെ നല്ല ചെലവ് വഹിക്കുന്നത് റഷ്യയാണ്.
ഉം.
റഷ്യക്ക് പണമുണ്ട്, ആവശ്യമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അമേരിക്കൻ ഉപരോധത്തെ ബൈപ്പാസ് ചെയ്യാൻ, മനസ്സിലായില്ലേ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നോ സറണ്ടർ ടു സാങ്ഷൻസ് എന്നാണ് അതിൻ്റെ മുദ്രാവാക്യം.
ഉം. അതാണ് അതിൻ്റെ പോയിന്റ്, അതാണ്. ഉം.
സാങ്ഷൻസ് ആണല്ലോ അമേരിക്കയുടെ ആയുധം, ഉപരോധങ്ങളാണ്.
അതെ, അതിന് കീഴ്വഴങ്ങേണ്ടതില്ല.
നോ, അതിന് ഞങ്ങൾ കീഴടങ്ങുകയില്ല എന്നുള്ള പ്രഖ്യാപനമാണ്.
ഉം.
അതിലിപ്പോൾ പറഞ്ഞിട്ടുള്ളത് റഷ്യയാണെങ്കിൽ പോലും ഇറാനും അതിൽ താല്പര്യമുണ്ട്.
ഉം.
തീർച്ചയായിട്ടും ഇറാന് താല്പര്യം ഉണ്ടാകും. ഇറാനും റഷ്യയും തമ്മിലൊരു വമ്പിച്ച ബന്ധം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ഇറാനും താല്പര്യമുണ്ട്, അമേരിക്കയെ ഉപരോധിക്കാൻ എത്രയോ കാലമായി അമേരിക്കക്കെതിരായി സ്ട്രെയിറ്റ് ഫൈറ്റ്, ഡയറക്റ്റ് യുദ്ധമാണ് സോവിയറ്റ് യൂണിയൻ നയിച്ചിരുന്നതെങ്കിലും സോവിയറ്റ് യൂണിയന് ശേഷവും ആ യുദ്ധം തുടർന്ന രാജ്യമാണ് ഇറാൻ.
ഉം. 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 അതെ,
അമേരിക്കയുടെ മുമ്പിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപരോധം ഇറാൻ നേരിട്ടതുപോലെ അമേരിക്കയിൽ നിന്ന് വേറെ ആരും നേരിട്ടില്ല.
ആരുമില്ല, ആരുമില്ല.
അപ്പോൾ ഇറാനും റഷ്യയും ചേർന്നുകൊണ്ട് ഈ ഉപരോധത്തെ ചെറുക്കാൻ തീരും.
ഒരു മികച്ച അവസരമാണ് ഇറാനെ സംബന്ധിച്ച്.
ഈ സമയത്ത് ഇതിലെ പുതിയ എൻട്രി എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് കൂടി ഇത് താല്പര്യമുണ്ട് ഇപ്പോൾ, വലിയ താല്പര്യമുണ്ട്.
ഉം, ഉം, ഉം,
കാരണം ഇന്ത്യ ഇതുപോലെ അമേരിക്കൻ ഉപരോധം പണ്ടൊരിക്കലും നേരിട്ടിട്ടില്ല, ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഉം, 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 ഉം,
ഇറാൻ ഒരു ബായി ബായി ആയിരുന്നല്ലോ എല്ലാവരോടും, എന്നാൽ ഇന്ത്യ. അപ്പോൾ ഇന്ത്യക്ക് കൂടി താല്പര്യമുണ്ട്.
ഉം.
ആര് ഉപരോധിച്ചാലും കടലിലല്ലേ തടയാൻ പറ്റുള്ളൂ, തടസ്സമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും.
ആ, ഈ രാജ്യങ്ങൾ വിചാരിക്കണം.
ഈ രാജ്യങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി, മറ്റാരുടെ ബാഹ്യശക്തികളുടെ ഉപരോധത്തിന് തടയാൻ പറ്റില്ല.
ആ, സ്ഥാനമില്ല. ആ,
തടസ്സമില്ലാത്ത ഗതാഗതം നടക്കും. ഇറാനിലെ തെക്കൻ തുറമുഖങ്ങളിൽ നിന്ന് യൂറോപ്യൻ നാടുകളിലേക്കും ഒപ്പം മോസ്കോയിലേക്കും, എന്നുവെച്ചാൽ റഷ്യയിലേക്കും എത്താൻ ഇവർക്ക് മാത്രമല്ല ഗുണം ചെയ്യുക.
ഉം,
ഒരു പക്ഷേ ഇവരോടൊക്കെ റഷ്യ ഇപ്പം ചിലവ് പൈസ ഇറക്കുന്നതിൻ്റെ കാര്യം അതായിരിക്കും.
ഉം.
ഈ വഴിയിലുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും വേണമെങ്കിൽ ഇതിൻ്റെ പങ്ക് വാങ്ങാൻ, ചുങ്കം പിരിക്കാം.
ചുങ്കം പിരിക്കാം, പങ്ക്. ആ ആ,
അപ്പോൾ അതൊരു വലിയ ബന്ധം കൂടി ആവുമല്ലോ, സപ്ലൈ ചെയിൻ ഉണ്ടാവും.
സപ്ലൈ ചെയിൻ ഉണ്ടാവും.
അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിന് ചിലവ് കടൽ മാർഗം വരുന്ന സീ പോർ ഇതുണ്ടല്ലോ, സീ കാരേജിൻ്റെ ചിലവിനേക്കാൾ 30% കുറയും ഇതിൻ്റെ റെയിൽ മാത്രമുള്ള ചിലവ്.
ഉം, ഉം. യാത്ര ദൂരം, ദിവസം അങ്ങനെ.
സമയവും കുറയും. അതായത് സമയം കുറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ കടൽ മാർഗം സൂയസ് കനാൽ കടന്നിട്ട് ഇറാനിൽ നിന്നൊരു കപ്പൽ റഷ്യയിലെത്തണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 37 ദിവസം എടുക്കും.
ഉം.
അത് റെയിൽ മാർഗമാണെങ്കിൽ 19 ദിവസം എടുക്കുള്ളൂ, നേരെ പകുതിയായിട്ട് ചുരുങ്ങും.
ഓഹോ, നേരെ പകുതിയായി. ഓ ഓഹോ ഹോ
അപ്പോൾ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവരുടെ കണക്കനുസരിച്ച് ഒരു കൊല്ലം ഏറ്റവും ചുരുങ്ങിയത് 20 മില്യൺ ടണ്ണെങ്കിലും ചരക്കുകൾ ഇതിലൂടെ കൊണ്ടുപോകാൻ പറ്റും.
ഓ,
വമ്പൻ പദ്ധതിയാണ്. അപ്പോൾ ആ പദ്ധതി അതിന് വേഗത കൂടും, സമയം ലാഭിക്കാൻ പറ്റും, ചെലവ് കുറയും. അതിനേക്കാളൊക്കെ പ്രധാനം ആദ്യം പറഞ്ഞതാണ് പാശ്ചാത്യ ഇടപെടലുകൾ, നിയന്ത്രണം ഒഴിവാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അതിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് അമേരിക്ക തീരുമാനിക്കുന്ന, അമേരിക്ക എവിടെയൊക്കെ ബ്ലോക്ക് ഇട്ടിട്ടുണ്ടോ ആ വഴിയൊക്കെ ബൈപ്പാസ് ചെയ്തിട്ട്
കറക്റ്റ്. നിലവിലുള്ള സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ
ഈസി ആയിട്ട് പോകാൻ പറ്റും. എന്ന് വെച്ചാൽ സൂയസ് കനാലിലൂടെ പോകണ്ട, മലാക്ക കടലിടുക്കൂടെ പോകണ്ട.
കറക്റ്റ്.
അപ്പോൾ അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. വേറൊന്നതിൻ്റെ പ്രശ്നം, ഇതിൻ്റെ ഒരു പ്രാധാന്യം ഈ പുതിയ രാഷ്ട്രീയ ബന്ധങ്ങളാണ്.
ഉം,
ഇറാനും റഷ്യയും തമ്മിലുള്ള രാഷ്ട്രീയ സഹകരണം, അത് ഓർക്കേണ്ട ഒരു കാര്യമാണ്.
ഉം, ഉം,
അമേരിക്കക്കെതിരായി ഇപ്പോൾ ഇറാന് പണ്ടേ അമേരിക്കൻ വിരോധം താല്പര്യങ്ങളുമുണ്ട്, റഷ്യക്ക് ഇപ്പോഴും ഉണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വലിയൊരു ബന്ധം, അതാണ് ഇതിൻ്റെ വേറൊരു പ്രാധാന്യം.
ഉം,
പിന്നെ ഇത് ഈ ബന്ധത്തിൽ ഇങ്ങനെ ഈ റെയിൽ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ വ്യാപാരം സുഗമമായി തീരാൻ ഏറ്റവും നല്ലത് ഈ സഖ്യമാണ്, ഇറാൻ റഷ്യൻ സഖ്യമാണ് എന്നതുകൊണ്ട് മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും ഈ സഖ്യത്തിൽ വന്നേക്കാം.
ഉം, ഉം, ഉം,
പറഞ്ഞാൽ അമേരിക്കൻ വിരുദ്ധ ചേരി പതുക്കെ വലിയ വിപുലമായി തീരും.
ഉം, ഉം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇന്ത്യയുടെ ഒരു സ്ഥാനവും അതിന്റെ ഇൻവോൾവ്മെന്റ് എത്രയുണ്ട്?
ഇന്ത്യയുടെ പ്രോജക്റ്റ് ഇന്ത്യയാണ് ഇതിന് ഡിസൈൻ ചെയ്തത്.
ഉം,
ഇന്ത്യ ഇതിൽ വലിയ താല്പര്യം എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ചാബഹാർ ഇറാനിൽ തന്നെ, ഇറാനിൽ നിന്നൊരു കപ്പൽ
ഉം, ഉം,
റഷ്യയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, ഈ റെയിൽപാതയിലൂടെ റഷ്യയിലേക്ക് ഒരു ട്രെയിൻ പോകുന്നുണ്ടെങ്കിൽ അത് ചാബഹാർ കൂടി ബന്ധിപ്പിക്കാൻ ഇതിൽ പ്ലാനുണ്ട്.
പ്ലാനുണ്ട്.
ചാബഹാറിൽ ബന്ധിപ്പിച്ചാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളും ആ വഴിയിൽ പോകും.
ഇന്ത്യയുടെ താല്പര്യം ആ വഴി പോവും.
അതാണ്. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾ, ഇന്ത്യയും ഇറാനും റഷ്യയും ഒപ്പം അസർബൈജാനും.
ഓ, അപ്പോൾ ഒരു മുംബൈ ടു മോസ്കോ ഒരു റൂട്ടാണ് നമുക്ക്.
ഈ അതാണ് മുംബൈയിൽ നിന്ന് ടെഹ്റാൻ വഴി മോസ്കോയിലേക്ക് പോകാൻ പറ്റും.
ആ ആ ഓ,
ഈ ട്രെയിനിന് പോകാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഭാവിയിൽ ഇതൊരു ചരക്ക് ഗതാഗതത്തിന്.
അല്ല, മുംബൈ അല്ല, ഇന്ത്യ ടു ഇറാൻ ട്രെയിൻ പോകാൻ സാധ്യതയുണ്ടല്ലോ.
ആ,
അപ്പോൾ അതിൽ പിന്നെ ചെറിയ ഇന്നോവേഷൻസൊക്കെ വേണ്ടി വരുന്നുണ്ട്.
പക്ഷേ അങ്ങനെ ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, ഇതിപ്പോൾ ഒരു ചരക്ക് ഗതാഗതം ആണ് ലക്ഷ്യം.
അതെ അതെ,
ഇതൊരു യാത്രാപഥം കൂടിയായിട്ട് ഭാവിയിൽ മാറിയേക്കില്ലേ?
അതിന് സാധ്യത ഉണ്ടാവുമായിരിക്കും, പോകാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ വന്നത് ഇപ്പോൾ ഒരു ചരക്കിന് വേണ്ടി ചെയ്ത് യാത്രയ്ക്ക് ഇപ്പോൾ ഈ ഫ്ലൈറ്റുള്ള കാലത്തെ ഇതൊന്നും ഒരു ഇഷ്യൂ അല്ല.
അല്ല അല്ല, ഞാൻ പറയുന്ന ഒരു ബൈ റോഡ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വലിയൊരു സംഗതിയല്ലേ?
അത് എക്സ്പീരിയൻസിന് വേണ്ടി മാത്രമല്ല, ടൂറിസമൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, സാധ്യതയുണ്ട് തീർച്ചയായിട്ടും.
എക്സ്പ്ലോർ ചെയ്യാം ആ രാജ്യങ്ങളിലൂടെ, അല്ലേ?
ഇപ്പോൾ വന്നത് അതിൽ വന്ന പ്രോജക്റ്റിൽ അത് കാണുന്നില്ല എന്നേ ഉള്ളൂ.
ഉം,
ഇതിലൊരു ഇന്ത്യൻ പദ്ധതി ഉണ്ട് ഇതിനോട് ചേർത്തിട്ട്.
ഉം, ഉം,
ഇപ്പോൾ ഇവർ പറഞ്ഞ ഇന്റർനാഷണൽ INSTC പദ്ധതിയുടെ കൂടെ ഇപ്പോൾ ഇന്ത്യ മുൻകൈ എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു IMEC പദ്ധതി കൂടി വരുന്നുണ്ട്.
ഉം, ഉം.
IMEC എന്ന് വെച്ചാൽ India Middle East Europe corridor.
ഓ,
അത് ഈ INSTCയുടെ സബായിട്ടോ പ്രചോദനമായിട്ടോ ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്താ മിഡിൽ ഈസ്റ്റ് കൂടി ബന്ധിപ്പിക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
ഇറാനിലെത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമാണ്. പിന്നെ സൗദിയിലേക്കും UAE-യിലേക്കും കണക്റ്റഡ് ആണ് ഇപ്പോൾ.
പിന്നെ ഇങ്ങനെ കണക്ട് ചെയ്യാൻ എളുപ്പമാണ്. അതെ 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 അതെ, കണക്റ്റഡ് ആണ്.
Already Saudi to UAE connected ആണ്. മാത്രമല്ല സൗദിയിൽ മൊത്തം റെയിൽ കണക്റ്റഡ് ആയി.
അതെ,
അപ്പോൾ ഇതൊരു വലിയ നെറ്റ്വർക്കായിട്ട് മാറും ലോകത്തിലൊട്ടാകെ
മാത്രമല്ല ഗൾഫ് ഈ മിഡിൽ ഈസ്റ്റിനൊരു സിംഗിൾ വിസ നിയമം അവർ പ്രായോഗികമാകാൻ പോവുകയാണ്.
ആവുന്നു. ഇനിയിപ്പോൾ അതുമല്ല, യൂറോപ്പിൽ ആകെ റെയിൽ ലൈൻ ഉണ്ട്.
ആ,
യൂറോപ്പിലെ ഒരു രാജ്യത്ത് ചെന്നാൽ മതി, ബാക്കി മുഴുവൻ ട്രെയിൻ മാർഗം റെയിൽവേ ഉണ്ട്.
ട്രാൻസ് സൈബീരിയൻ റെയിൽവേ ഉണ്ട്. ആ ആ,
അപ്പോൾ ഇതൊരു വലിയ ബന്ധമായി മിഡിൽ ഈസ്റ്റും യൂറോപ്പും അതിനിടയിൽ ഇന്ത്യയും പ്ലസ് റഷ്യയും എല്ലാം ചേർന്നിട്ടുള്ള വലിയൊരു കൊറിഡോർ.
കറക്റ്റ് കറക്റ്റ്. അതെ അതെ. ഇതിൽ ചൈനയ്ക്ക് എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ? ചൈനയ്ക്ക് എന്തെങ്കിലും?
ചൈനയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ടല്ലോ, മറ്റേ BRI പദ്ധതി, belt and road initiative.
ആ, ഓ, പാകിസ്ഥാനിലേക്കുള്ള അതല്ലേ?
അതാണ്.
ആ
അതുമായിട്ട് ബീജിങ് ചൈന മുന്നോട്ട് വന്നിട്ടുണ്ട്.
ആ,
ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ, ഇത്രയൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഈ പ്രോജക്റ്റുമായിട്ട് ഇത് ലിങ്ക് ചെയ്തൂടെ?
ഞങ്ങളുണ്ട് കൂടെ എന്ന്. ആ ആ,
അപ്പോൾ എന്താണ്, ചൈനക്ക് നേരിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. ചൈനയ്ക്ക് എവിടെയൊക്കെയാണ് മൂവ് ചെയ്യേണ്ടത്, അങ്ങോട്ടുകൂടി റെയിൽ ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ ആ വെട്ടിയാൽ മതി, കുറച്ച് വെട്ടിയാൽ മതിയല്ലോ.
അതിന്റെ ലേശം റോഡ് ഇങ്ങോട്ടേക്കും വെട്ടിക്കളാ എന്ന് പറയുന്നത് അല്ലേ? ആ, അതെ
അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ബന്ധിപ്പിക്കാനും പറ്റും.
അതെ.
ചൈന ലിങ്ക് ഇറാനിലേക്ക് പോകാമെങ്കിൽ ഇറാനും ഇന്ത്യയും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ബന്ധമുണ്ട്.
ഡെഫിനറ്റായിട്ടും
ചൈനക്കും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ബന്ധമുണ്ട്.
ഉണ്ട്,
അഫ്ഗാനിസ്ഥാനിലും മിഡിൽ ഈസ്റ്റിലേക്ക് പോകാൻ ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല.
അപ്പോൾ ഈ ഒരു ലിങ്ക് വലിയ തോതിൽ IMEC പദ്ധതി കൂടി അതിൻ്റെ വരും. അപ്പോൾ അതിൻ്റെ കൂടെ ചൈന മുന്നേ എടുത്തിട്ട് ഇന്ത്യ IMEC പദ്ധതിയുമായി വന്നപ്പോൾ ചൈന BRI പദ്ധതിയുമായിട്ടും വരുന്നുണ്ട്.
ഉം, ഉം.
ഇതെല്ലാം കൂടി ലിങ്ക് ചെയ്തുകൊണ്ട് എന്താ സംഭവിക്കുക വെച്ചാൽ സൗത്ത് ചൈന കടൽ മുതൽ ബാൾട്ടിക് കടൽ വരെ സമാന്തര ഭൂഖണ്ഡ വ്യാപാര പാത എന്ന് തന്നെ പറയുന്നത്.
ഓ, ഈ കടലിന് സമാന്തരമായിട്ട്.
സൗത്ത് ചൈന ദീർഘദൂരം വരും.
ഓ
സൗത്ത് ചൈന കടൽ ചൈനയുടെ കയ്യിലാണ്.
ആ ആ
അവിടെ അമേരിക്ക വലിയ ഉപരോധം നേരിടുന്നുണ്ട്.
അതെ.
അപ്പോൾ സൗത്ത് ചൈന മുതൽ ബാൾട്ടിക് കടൽ വരെ എന്ന് വെച്ചാൽ റഷ്യ വരെ, അപ്പോൾ ചൈന മുതൽ റഷ്യ വരെ ഇറാനും ഇന്ത്യയും വഴി മിഡിൽ ഈസ്റ്റ് വഴി ഒരു വലിയ കോറിഡോർ വരും.
ആ, റഷ്യ വരെ. ഓ ഓ ഓ ഓ ഓ ഓ
അതാണ് അതിൻ്റെ ഒരു ഇതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ വരാൻ പോകുന്നത് എന്താ വെച്ചാൽ അഫ്ഗാനിസ്ഥാനിലേക്ക്, അതാണ് റഷ്യയുടെ ചൈനയുടെ താല്പര്യം അതാണ്.
ആ ആ
അഫ്ഗാനിസ്ഥാനിലേക്കൊരു വ്യാപാര പാലം എന്ന് വെച്ചാൽ ഒരു കൊമേഴ്സ് ബ്രിഡ്ജ്, എന്താണ് പറയുക, ബ്രിഡ്ജ്, ട്രേഡ് ബ്രിഡ്ജ് എന്ന് പറയുന്നുണ്ട്.
ആ ഉം.
അപ്പോൾ അഫ്ഗാനിസ്ഥാന് ഉള്ള ഗുണം എന്താണ്? അഫ്ഗാനിസ്ഥാൻ ഒരു അവഗണിക്കപ്പെട്ട സ്റ്റേറ്റാണ്, ഫെയിൽഡ് സ്റ്റേറ്റ് എന്നാണ് അഫ്ഗാനിസ്ഥാനെ കുറിച്ച് പറയുന്നത്.
ഓ, അത് മാറും അല്ലേ?
അപ്പോൾ അതിൽ നിന്ന് ഇനി എന്താവും? ചാബഹാർ ഇറാൻ, ചാബഹാറിൽ നിന്ന് അഫ്ഗാനിലേക്ക്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സെൻട്രൽ ഏഷ്യയിലേക്ക്.
ആ ആ ആ
സെൻട്രൽ ഏഷ്യ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അസർബൈജാൻ, ഉസ്ബെക്കിസ്ഥാൻ ഏഷ്യയിലേക്ക് വരികയാണ്.
ആ ആ ആ ആ ആ ആ
അവിടുന്ന് നേരെ റഷ്യയിലേക്ക് വലിയ ഓപ്പണിംഗ് കിട്ടും.
അതെ.
ആ ഓപ്പണിങ്ങിൻ്റെ വേറൊരു പ്രത്യേകത, ഒരു കാലത്ത് അഫ്ഗാനിസ്ഥാൻ റഷ്യയെ വലിയ ശത്രുവായി കണ്ടതാണ്, ആയിരുന്നല്ലോ.
ആ അതെ.
റഷ്യ സോവിയറ്റ് യൂണിയനോടുള്ള വിരോധം കൊണ്ടാണ് സത്യത്തിൽ ആ രാജ്യം തകർന്നു പോയത്.
ആ
ആ സോവിയറ്റ് വിരോധം മുതലെടുത്തിട്ടാണ് അമേരിക്ക അങ്ങോട്ട് തീവ്രവാദികളെ അയച്ചത്. ബിൻ ലാദൻ അങ്ങനെയാണ് പോയത്.
ആ പോയത്.
അപ്പോൾ ഇവരുടെ ചരിത്രത്തിൽ അങ്ങനെയുള്ള അബദ്ധങ്ങളുണ്ട്, അത് അവർ കറക്റ്റ് ചെയ്യാൻ പോവുക.
ആ ഓ, ഒരുപക്ഷെ താലിബാൻ.
അഫ്ഗാനിസ്ഥാൻ ചരിത്രത്തിൽ താലിബാനാണ് ചെയ്യുന്നതെങ്കിൽ പോലും താലിബാൻ ഇപ്പോൾ ഇതിൽ റഷ്യൻ പിന്തുണ, അഫ്ഗാനിസ്ഥാൻ്റെ പിന്തുണയുണ്ട്. മാത്രമല്ല, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഇപ്പോൾ വലിയ ആളുകൾ വിവാദമായി തീർന്നത് അഫ്ഗാനിസ്ഥാനെ ഇന്ത്യ അംഗീകരിച്ചു എന്നാണല്ലോ.
അതെ അതെ അതെ.
യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടില്ല, അമേരിക്ക അംഗീകരിച്ചിട്ടില്ല.
ഇല്ല.
അതേസമയത്ത് 2024 ആദ്യമായി അഫ്ഗാനിസ്ഥാൻ അംഗീകാരം കൊടുത്ത രാജ്യം റഷ്യയാണ്.
ആ ആ
അപ്പോൾ റഷ്യ ആ പഴയ വിരോധമൊക്കെ മറന്നിട്ട് ഇവർ തമ്മിൽ സൗഹൃദമായി.
പഴയ വിരോധം മാറ്റിവെച്ചു.
അപ്പോൾ ഇതൊരു വലിയ സാമ്പത്തിക അച്ചുതണ്ട് കൂടിയാകും.
ഓ
മനസ്സിലായില്ലേ?
ഉവ്വ.
ഇറാനും ചാബഹാർ വഴി ഇന്ത്യയും സെൻട്രൽ ഏഷ്യയും റഷ്യയും പ്ലസ് ഗംഭീരമായ പ്ലസ് അതിനകത്ത് ചൈനയും കൂടി ഉണ്ടെങ്കിൽ ഗംഭീരമായൊരു സാമ്പത്തിക അച്ചുതണ്ടായിട്ട് മാറും.
അപ്പം നിശബ്ദമായിട്ട് അതിഗംഭീരമായിട്ടുള്ള ഒരു പണി പറയുന്നത്. ഓ അതെ അതെ.
ആ അച്ചുതണ്ടിൻ്റെ മുദ്രാവാക്യം ഇതാണ്, നോ സറണ്ടർ ടു സാങ്ഷൻസ്. ആരുടെ ഉപരോധത്തിന് മുമ്പിലും ഞങ്ങൾ വഴങ്ങുകയില്ല, ലോകം മുന്നോട്ട് പോകുന്നതാണ്.
തടയാനാവില്ല.
അമേരിക്കക്ക് ഒട്ടും തടയാനാവില്ല. അമേരിക്കയുടെ കയ്യിൽ ആകെയുള്ളത് ഇവർ ഈ പിടിച്ചു വെച്ച കുറച്ച് കടലിടുക്കും അടിമകളാക്കി വെച്ച കുറച്ച് രാജ്യങ്ങളുമൊക്കെയാണ്. അവർ പോലും ഒരു പക്ഷേ ഈ നെറ്റ്വർക്കിൽ ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സൂയസ് കനാലിൻ്റെയും മലാക്ക കടലിടുക്കിൻ്റെയൊക്കെ ഭാഗം നാളെ ഇതിൻ്റെ ഭാഗമായിക്കൂടായില്ല എന്ന് വെച്ചാൽ ലോകത്തൊരു പുതിയ വഴി തുറക്കുകയാണ്.
ഒരു
അത് ആകാശവും കടലും അടഞ്ഞു പോകുമ്പോൾ റെയിൽപാതയുടെ ഒരു പുതിയ തുരങ്കപാത തുറക്കുകയാണ്
അതെ, ഭൂമിയിലൂടെ തുരങ്കപാത തുറക്കുകയാണ്. അത് റൈസിങ് ഓഫ് ന്യൂ ഈസ്റ്റ് എന്ന് നമുക്ക് പറയാം അല്ലേ?
എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റും, തീർച്ചയായിട്ടും
ഒരു കിഴക്കിൻ്റെ പുതിയ പുതിയ കിഴക്ക് ഉണരുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും. ഇതൊരു ജിയോ പൊളിറ്റിക്സിൽ വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ചാപ്റ്ററാണ് അത്.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പക്ഷേ ആളുകളുടെ ശ്രദ്ധയിലില്ല.
അതെ,
ഇതിങ്ങനെ ഒരു എവിടെയോ വന്ന ഒരു ഒറ്റപ്പെട്ട ഒരു ചെറിയ വാർത്തയിൽ നിന്ന് ആഗോള പ്രാധാന്യമുള്ള ഒരു പ്രോജക്റ്റായിട്ട് അതുകൊണ്ടാണ് നമ്മളത് എടുക്കുന്നത്.
അങ്ങനെയല്ല, തീർച്ചയായിട്ടും അതിഗംഭീര പ്രാധാന്യമുള്ള വിഷയം തന്നെയാണ്.
ഇതിൻ്റെ പ്രാധാന്യം അതാണ്. അതെ അതെ, ജിയോ പൊളിറ്റിക്സിൽ വമ്പിച്ച മാറ്റം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണിത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അത് വൈകാതെ യാഥാർത്ഥ്യമാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം 2009 തുടങ്ങിയതാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക്
ഒരേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് സാമ്പത്തികമാണ്.
അതെ, അതിപ്പോൾ റഷ്യ അതിന് തയ്യാറായി.
ഇത് ഭയങ്കര ചിലവുള്ള റഷ്യ അതിൻ്റെ ചിലവ് വഹിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. റഷ്യ ഒന്നും കാണാതെ ചിലവാക്കൂല. റഷ്യക്കതറിയാം, കാശ് ഇറക്കിയിട്ട് കാശ് ഉണ്ടാക്കാനും അറിയാം. പിന്നെ ചൈന കൂടി ഇതിൻ്റെ ഭാഗമായി, ചൈനയുടെ ഈ പദ്ധതി ഉണ്ടല്ലോ, BRI പദ്ധതി കൂടി ഇതിനോട് ചേർത്താൽ പിന്നെ പണം ഒരു പ്രശ്നമല്ല.
ആ അതെ, ബെൽറ്റ് റോഡ് പദ്ധതി പ്രശ്നമല്ല, തീർച്ചയായിട്ടും വളരട്ടെ.
പിന്നെ പൈസ ഒരു പ്രശ്നമല്ല. തീർച്ചയായിട്ടും അത് വരും. ആശാവഹമായൊരു സംഗതിയാണ്.
അതെ അതെ,
ഒന്നുമില്ല, ഈ ലോക പോലീസ് എവിടെയും ആരോടും ആരെയും പട്ടിണിക്കിടാൻ പാടില്ല എന്ന്.
അത് തകരുക തന്നെ വേണം
തകരും എന്നുറപ്പാണ്. കാണാം നമുക്ക്.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.